അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കിയ പ്രവാചകന്റെ ഭാര്യമാർ, ത്വലാഖ് ചെല്ല ചെല്ലിയ ഭാര്യമാർ എന്ന് പറഞ്ഞിട്ട് കുറേ ആ, സ്- ആ, ആളുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറേ സ്ത്രീകളെ വിവാഹം കഴിച്ചിരുന്നു, അവരെയൊക്കെ പ്രവാചകൻ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ചില ലിസ്റ്റുകൾ ആളുകൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. സത്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത കാലഘട്ടത്തിൽ ഒഴിവാക്കി ത്വലാഖ് ചൊല്ലിയ ഒരു വിവാഹം എന്ന് പറയുന്നത് ഉമൈമ റളിയല്ലാഹു അൻഹുമായി അൻഹയുമായി ബന്ധപ്പെട്ട സംഭവമാണ്. ബാക്കിയുള്ളതെല്ലാം ദുർബലമായ ചരിത്രങ്ങളാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഇമ്ര ബിന്ദ് റിഫയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ചു എന്ന് ഇബ്നു സഅദിന്റെ തൊബക്കാത്തിൽ പറയുന്നുണ്ട്. എട്ടാം അധ്യായം എട്ടാം ഭാഗം നൂറ്റിയേഴിൽ നൂറ്റിയേഴാമത്തെ പേജിൽ പറയുന്നുണ്ടല്ലോ എന്ന ചില വിമർശനം ഉന്നയിക്കാറുണ്ട്. ഇത് കേവലം ഒരു സാങ്കല്പികമായ ചരിത്രവും സംഭവവും മെനഞ്ഞെടുത്തുണ്ടാക്കുന്ന കഥകൾ മാത്രമാണ്, അടിസ്ഥാനമില്ലാത്ത സംഭവമാണ്. അതേപോലെ തന്നെ ഹിന്ദ് ജുന്ദുബിൻ ലംറത്തൽ ജുന്ദഇയെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ചിട്ട് ഒഴിവാക്കി എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടും കൂടി ഇവർ ഉദ്ധരിക്കുന്നുണ്ട്. ഇത് മുഹമ്മദ് ബിൻ ഉമർ റിപ്പോർട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ഈ മുഹമ്മദ് ബിൻ ഉമർ എന്ന് പറയുന്ന വ്യക്തി ദുർബലനാണ് എന്ന് മാത്രമല്ല, ഈ ഇബ്നു സഅദിന്റെ തൊബക്കാത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത് ഈ മേൽ പറയപ്പെട്ട സ്ത്രീ എന്ന് പറഞ്ഞാൽ കിനാന ഗോത്രക്കാരിയാണ്. അപ്പോ കാല മുഹമ്മദ് ബിൻ ഉമർ മുഹമ്മദ് ബിൻ ഉമർ തന്നെ പറയുന്നുണ്ട്, വസ്ഹാബുന യുൻകിറൂന ദാലിക്, നമ്മുടെ ആളുകൾ ഇതിനെ നിഷേധിക്കുകയാണ്. കാരണം വയഖൂലൂന ലം യതസവ്വജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിനാന, കിനാന ഗോത്രക്കാരെ ഗോത്രക്കാരിയെ റസൂലുള്ള ഒരിടത്തും വിവാഹം ചെയ്തതായി കാണാൻ കഴിയില്ല എന്ന് ചരിത്രത്തിൽ ഒരിടത്തും ഇല്ല എന്ന് ഈ ഇബ്നു സഅദ്, ഈ ചരിത്രത്തെ ദുർ ദുർവ്യാഖ്യാനിക്കുന്ന ആളുകൾ ഇബ്നു സഅദിന്റെ തൊബക്കാത്തിൽ നിന്നാണ് ഈ സംഭവം കൊണ്ടുവരുന്നത്. അതിൽ തന്നെ ഇത് രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. മറ്റൊന്നാണ് ജംറ ബിന്ദ് അൽ ഹാരിസ് എന്ന് പറയുന്ന ഒരു സ്ത്രീയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ചു എന്ന് പറയുന്ന ഒരു സംഭവം. ഈ സംഭവവും ദുർബലമാണ്. ആ, താരിഖ് തൊബരിയിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സംഭവം ദുർബലവുമാണ്. മാത്രമല്ല അൽ ഷൻബ ബിന്ദ് അമ്രിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ചു, പ്രവാചകനെ പരിഹസിച്ചതുകൊണ്ട് ഒഴിവാക്കി എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടും കാണാൻ കഴിയും. ഇതും ആ, തൊബരിയിലെ തൊബരിയുടെ താരീഖിൽ നിന്നാണ് ഇവർ ഉദ്ധരിക്കാറുള്ളത്. ഇവിടെ മനസ്സിലാക്കേണ്ടത് അൽ ഷൻബ ബിന്ദ് അമ്ര എന്ന് പറയുന്ന സ്ത്രീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിവാഹം കഴിച്ച അന്ന് തന്നെ പ്രവാചകന്റെ ഉ- ഉണ്ടായിരുന്ന ആൺകുട്ടികൾ ഇബ്രാഹിം എന്ന കുട്ടി, അവശേഷിച്ചിരുന്ന ഇബ്രാഹിം എന്ന കുട്ടി മരണപ്പെട്ടു പോയി. പിന്നെ ആൺകുട്ടികളൊന്നും പ്രവാചകനില്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞ് പ്രവാചകനെ പരിഹസിച്ചു. അപ്പോൾ റസൂലുള്ളാഹിക്ക് സങ്കടം തോന്നി ഒഴിവാക്കി എന്നാണ് ഈ ചരിത്രത്തിലുള്ളത്. ഇതും വ്യാജമായ സനദോടുകൂടി വന്ന സംഭവങ്ങളാണ്. നിവേദന പരമ്പരകളില്ലാത്തതും ഉള്ളതാണെങ്കിൽ ദുർബലമായതുമായ സംഭവങ്ങളാണ് ഇവർ ഈ പ്രവാചകൻ ഒഴിവാക്കിയ സ്ത്രീകളെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുന്നത്. ആകപ്പാടെ ഈ വിഷയത്തിൽ സ്വഹീഹായി വന്നിട്ടുള്ളത് ഉമൈമ റളിയല്ലാഹു അൻഹയുടെ വിഷയം മാത്രമാണ്. ആ, അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം മനസ്സിലായില്ല. പ്രവാചകനെ ആ, ഒരു അനിഷ്ടം കാണിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അപ്പോൾ റസൂലുള്ള ഒഴിവാക്കി, എന്നിട്ട് സമ്മാനങ്ങൾ കൊടുത്ത് ആ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ഈ സംഭവമാണ് സ്വഹീഹായി വന്നിട്ടുള്ളത്. ബാക്കി പറയപ്പെട്ടതൊക്കെ വ്യാജാരോപണങ്ങളും കള്ളച്ചരിത്രങ്ങളും മാത്രമാണ് എന്നാണ് ഈ താരീഖ് തൊബരി നോക്കിയാലും ഇബ്നു സഅദിന്റെ തൊബക്കാത്ത് നോക്കിയാലും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതാണ് ഈ വിഷയത്തിലുള്ള വസ്തുത. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.